Kanchiyar ഗ്രാമപഞ്ചായത്തിലെ ജനവാസ മേഖലകളിൽ കൂടി കെ എസ് ഇ ബി നൂറ്റിപ്പത്ത് കെ വി ഡബിൾ സർക്യൂട്ട് line പ്രാവർത്തികമാക്കുന്നതിനെതിരെ കാഞ്ചിയാർ ജനകീയ സമരസമിതിയുടെ പ്രതിഷേധ മാർച്ചും ധർണയും നാളെ കട്ടപ്പനയിൽ നടക്കും. രാവിലെ പത്തിന് കട്ടപ്പന കെ എസ് ഇ ബി സബ്സ്റ്റേഷന് മുമ്പിൽ നടത്തുന്ന ധർണാ സമരം കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ പതിനാറ്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് എന്നീ വാർഡുകളിലെ ജനവാസ മേഖലകളിൽ കൂടി K S E B transmission വിഭാഗം പോത്തുപാറയിൽ നിന്നും കട്ടപ്പന സബ്സ്റ്റേഷനിലേക്ക് ഇരുപത്തിരണ്ട് മീറ്റർ വീതിയിൽ നൂറ്റിപ്പത്ത് കെ വി ഡബിൾ സർക്യൂട്ട് line പ്രാവർത്തികമാക്കുന്നതിനുള്ള തീരുമാനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കാഞ്ചിയാർ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രസ്തുത ലൈൻ ജനവാസ മേഖലയെയും കൃഷിയിടങ്ങളെയും വീടുകളെയും ആരാധനാലയങ്ങളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ഒഴിവാക്കി തേക്ക് പ്ലാന്റേഷൻ വഴിയോ അല്ലെങ്കിൽ മുരിക്കാട്ടുകുടി മുതൽ കട്ടപ്പന സബ്സ്റ്റേഷൻ വരെയുള്ള എട്ട് കിലോമീറ്റർ ദൂരം കേബിൾ മുഖാന്തരമോ പദ്ധതി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജൂൺ മാസം ഇരുപത്തിയഞ്ചാം തീയതി ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്ക് കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ജനകീയ പ്രതിഷേധ മാർച്ച് ആരംഭിക്കും.
ഇത്തരത്തിൽ പൊതുജനങ്ങളുടെ ഭൂമിയും ദേഹണ്ഡങ്ങളും സംരക്ഷിക്കുക എന്ന ആവശ്യമുയർത്തിയാണ് നാളെ രാവിലെ പത്ത് മണിക്ക് കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ജനകീയ മാർച്ച് ആരംഭിക്കുന്നത്. തുടർന്ന് കട്ടപ്പന കെ എസ് ഇ ബി അറുപത്തി കെ വി സബ്സ്റ്റേഷന് മുൻപിൽ നടത്തുന്ന ധർണാ സമരം കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്യും. പ്രദേശത്തെ മുന്നൂറ്റി അറുപതോളം കുടുംബങ്ങളെയാണ് വിഷയം ബാധിക്കുന്നതെന്ന് സമരസമിതി അറിയിച്ചു. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഫാദർ ജെയിംസ് പൊന്നാമ്പേൽ, വി വി ജോസ്, അനീഷ് മണ്ണൂർ, ജോസ് ഞായർകുളം, ജിമ്മിച്ചൻ ഇളംതുരുത്തിയിൽ, രവീന്ദ്രൻ നായർ മഠത്തിൽ, ഷാജി വേലമ്പറമ്പിൽ, വർക്കി കൂമ്പുങ്കൽ, ബെന്നി പറപ്പള്ളിൽ, കുര്യാച്ചൻ വേലമ്പറമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.